നമസ്കാരം, Suja's Kitchen World ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മളിവിടെ തയ്യാറാക്കാൻ പോകുന്നത് മീൻ അച്ചാറാണ്. കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന മീനിലേക്ക് ഒരു സ്പൂൺ മുളക് പൊടി, അര സ്പൂൺ മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് ഉപ്പ് എന്നിവ നല്ലതുപോലെ മിക്സ് ചെയ്യാം. മീനിലേക്ക് മസാല പിടിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് അരമണിക്കൂർ മാറ്റി വെച്ചിരിക്കാം. മീനിലേക്കെല്ലാം നല്ലതുപോലെ മസാല പിടിച്ചിട്ടുണ്ട്. ഇനി നമുക്കിതെല്ലാം ഒന്ന് വറുത്തെടുക്കാം. മീൻ വറുത്തെടുക്കാനുള്ള എണ്ണ നമുക്ക് പാനിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഞാൻ എടുത്തിരിക്കുന്നത് നല്ലെണ്ണയാണ്. ഇപ്പോൾ എണ്ണ നല്ലതുപോലെ ചൂടായിട്ടുണ്ട്. നമുക്കിനി മീനിട്ട് വറുത്തെടുക്കാം. മീനിൻ്റെ ഒരു സൈഡെല്ലാം വെന്തിട്ടുണ്ട്. ഇനി നമുക്കത് മറിച്ചിട്ട് കൊടുക്കാം. ഇതുപോലെ മറു സൈഡും വേവുന്നത് വരെ നമുക്ക് വറുത്തെടുക്കാം. മീനെല്ലാം കറക്റ്റ് പാകത്തിനായിട്ടുണ്ട്. ഇത് നമുക്ക് കോരിയെടുക്കാം. ബാക്കിയുള്ള മീനും ഇതുപോലെ വറുത്തെടുക്കാം. നമുക്ക് കടായിലേക്ക് നേരത്തെ മീൻ വറുത്ത എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണയിലേക്ക് നമുക്ക് കടുക് ചേർത്ത് കൊടുക്കാം. നമുക്കതിലേക്ക് വെളുത്തുള്ളി ചേർത്ത് കൊടുക്കാം. ഇഞ്ചി ഇട്ട് കൊടുക്കാം. പച്ചമുളക് ചേർത്ത് കൊടുക്കാം. കറിവേപ്പില ചേർത്ത് കൊടുക്കാം. എല്ലാം വഴന്ന് വരുന്നതിന് വേണ്ടിയിട്ട് നമുക്ക് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം. രണ്ട് സ്പൂൺ മുളക് പൊടി, അര സ്പൂൺ മഞ്ഞൾപ്പൊടി, കാൽ സ്പൂൺ ഉലുവാപ്പൊടി, അര സ്പൂൺ കായപ്പൊടി എന്നിവ ചേർത്ത് കൊടുത്ത് നല്ലതുപോലെ മിക്സ് ചെയ്യുക. പച്ചമണം മാറുന്നത് വരെ മിക്സ് ചെയ്ത് കൊടുക്കുക.
നമുക്കിതിലേക്ക് ആവശ്യത്തിന് വിനാഗിരി ഒഴിച്ചു കൊടുക്കാം. ഇതൊന്ന് തിളച്ച് വരുമ്പോഴത്തേക്ക് മീനിട്ട് കൊടുക്കാം. നമുക്കിതിലേക്ക് വറുത്ത് വെച്ചിരിക്കുന്ന മീൻ ചേർത്ത് കൊടുക്കാം. മീനച്ചാർ ഇവിടെ റെഡിയായിരിക്കുകയാണ്. ചൂട് പോയതിന് ശേഷം നമുക്കൊരു ഗ്ലാസ് ബോട്ടിലോട്ട് മാറ്റാം. നിങ്ങൾ ഇതുപോലൊരു അച്ചാർ തയ്യാറാക്കി നോക്കണേ. എല്ലാവർക്കും അച്ചാർ ചെയ്യാൻ അറിയാം, എങ്കിലും ഒന്ന് തയ്യാറാക്കി നോക്കൂ. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരെ ബായ്.